ആ പാവത്തിന് ഒന്നെങ്കിൽ ജോലി കൊടുക്കുക, അല്ലെ പിരിച്ചുവിടുക. ഈ രണ്ടാവശ്യമേ നമുക്കുള്ളൂ. അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് ഒരു കാരണവശാലും തള്ളിവിടരുത് എന്നുള്ള ഒരു അപേക്ഷയാണ്. അത് ഇവിടുത്തെ എല്ലാ അധികാര നീതിപീഠങ്ങളോടുമായിട്ടുള്ള ഒരു അപേക്ഷയാണ്. ഒന്നെങ്കിൽ ആ സാധുവിനെ ജോലി കൊടുക്കുക, അതല്ലെങ്കിൽ അദ്ദേഹത്തെ പിരിച്ചുവിടുക.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ നീതി നിഷേധത്തിനെതിരെ ഒരു രാഷ്ട്രീയ സംഘടനയുടെയോ ഒരു കൊടിയുടെയോ കീഴിലല്ലാതെ, ആരുടെയും പിൻബലമില്ലാതെ ഈ നീതി നിഷേധം നാളെ ഞങ്ങൾക്കും സംഭവിക്കാമെന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ട് വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്ന ഒരു
ആരുടെയും പിൻബലമില്ല അല്ലേ? ആ, റൈറ്റ്. ആ ആ ആ ഹാ. ഇല്ല, ജില്ല നിങ്ങൾ എന്തെങ്കിലും ഒരു സംഘടനയുടെ ആൾക്കാരാണോ?
അല്ല, ഒരു സംഘടനയില്ല.
പിന്നെ നിങ്ങൾ എങ്ങനെ ഒത്തുകൂടി എല്ലാവരും?
ഞാൻ ആദ്യം ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലാണ് എൻ്റെ ചെർപ്പുളശ്ശേരി എന്ന സ്ഥലത്ത് ഞാൻ ഇതേപോലെ ഒരു പോസ്റ്റർ പിടിച്ച് ഒറ്റയ്ക്ക് നിന്നു ഒരു ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്കായിരുന്നു.
ആ ആ, ഒറ്റയ്ക്കായിരുന്നു നിങ്ങളായിരുന്നപ്പോൾ തുടക്കക്കാരൻ.
അതെ, അന്ന് വൈകിട്ട് ഭരണപക്ഷത്തിൻ്റെ കുറേ ആളുകൾ വിളിച്ച് തെറി പറയാൻ വിളിച്ചു.
ആ ആ ആ,
അതിന് കൂടെ കുറേ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യാൻ വിളിച്ചു.
വിളിച്ചു.
അതിനൊപ്പം പാലക്കാടിലെ വർമ്മ സാറിനെ പോലുള്ള ആളുകൾ ഞങ്ങൾക്കും പ്രതിഷേധിക്കണമെന്നുണ്ട്, എങ്ങനെയെന്ന് പറഞ്ഞു തരുക വിളിച്ച് പാലക്കാട് ഒരു കൂട്ടായ്മ നടത്തി.
ആ, പാലക്കാട് നിന്നുണ്ടായ കൂട്ടായ്മ. നിങ്ങൾ ഒറ്റയാളി തുടങ്ങി പാലക്കാട് നിന്നുള്ള കൂട്ടായ്മയുടെ ഭാഗമാണ്.
അതെ, പാലക്കാടിന് കൂടെ ഇതിപ്പോൾ ഞങ്ങൾ നടത്തിയത് 11-ാമത്തെ ഞങ്ങളുടെ പ്രതിഷേധ കൂട്ടായ്മയാണ്.
11-ാമത്തെ പ്രതിഷേധ പ്രകടനം. ആ ആ ആ,
പിന്നെ ഞങ്ങൾക്കൊരു സംഘടനയുടെ പിൻബലമില്ലാത്തതുകൊണ്ട് ഇതിനൊരു ഫണ്ടിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും എല്ലാ സ്ഥലത്തേക്കും ഇത്ര ദൂരം യാത്ര ചെയ്ത് വരാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ആണ് ആളുകൾ കുറഞ്ഞു ചെയ്യുന്നത്.
ആൾ കുറഞ്ഞിട്ട്
ഇന്നേ ദിവസം സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ താലൂക്കുകളിലും ഈ പരിപാടി ഒറ്റയാൾ പ്രതിഷേധമായും കൂട്ടായ്മയും നടന്നു വരുന്നുണ്ട്.
ആ കൂട്ടം കൂട്ടമായിട്ട് എല്ലാ ജില്ലകളിലും പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ടാണ്.
ഇന്ന് നീതി നിഷേധം നടന്നതിൻ്റെ നീതി നിഷേധത്തിൻ്റെ 90 നാളുകൾ തികയുന്ന ദിവസമാണ്.
ആ, അദ്ദേഹത്തെ തിരിച്ചെടുക്കുക എന്നുള്ളത് അല്ലേ? ആ, ഇന്ന് 90 ദിവസം തികയാണ്.
90 നാൾ. അതെ.
റൈറ്റ്. തിരുവനന്തപുരം മേയർ ആര്യയും യദുവും തമ്മിലുണ്ടായ വിഷയത്തിനുമായി ബന്ധപ്പെട്ട് ഇന്നേക്ക് 90 ദിവസമാവുന്നു. 90 ദിവസമായി പിരിച്ചുവിട്ട യദുവിനെ സർവീസിൽ ഒന്നുകിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി ഒറ്റയാൾ പട്ടാള പ്രതിഷേധത്തിൽ തുടങ്ങിയ കൂട്ടായ്മ, പാലക്കാട് നിന്നുള്ളൊരു കൂട്ടായ്മ ഇന്ന് എല്ലാ ജില്ലകളിലെയും പ്രമുഖ ആസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്കും കൂട്ടമായും പ്രതിഷേധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള പ്രതിഷേധ സമരത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ദൃശ്യമാണിത്.
യദുവിന് പരാതി ഉണ്ടോ എന്നുള്ളതല്ല, യദുവിനോട് കാണിച്ചത് നീതി നിഷേധമാണ്.
യദുവിന് വേണ്ടി മാത്രമല്ല ഇത്.
സാധാരണ ഞങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നാളെ ഇത് ഞങ്ങൾക്കാകാം, ഇന്ന് നീ നാളെ ഞാൻ എന്ന് പറഞ്ഞ പോലെ അതുണ്ടാകും.
ഈ യദുവിന്റെ വിഷയമല്ലല്ലോ, എന്തെല്ലാം ഇതിനെക്കാട്ടിയ സംഭവങ്ങൾ നിങ്ങൾ ഈ യദു വിഷയം മാത്രമല്ലല്ലോ, എന്തെല്ലാം സംഭവങ്ങൾ.
അതിനെതിരെ പ്രതികരിക്കുകയാണ് ജനം ഇറങ്ങി തിരിച്ചിരിക്കുന്നു.
ഇത് നിങ്ങൾക്ക് പിന്നെ ക്യാമറ ഇതൊക്കെ കിട്ടാൻ വേണ്ടി, പോക്കറ്റ് കിട്ടാൻ വേണ്ടി.
അല്ല, അതൊക്കെ അങ്ങ് വിചാരിച്ചത്, അതിന് കുഴപ്പമൊന്നുമില്ല.
പറയുന്നത് വേറെ ഞാൻ തുറന്നു.
ഞങ്ങൾക്ക് ഇത് ഇല്ല, ഞങ്ങളുടെ കൈ പോക്കറ്റിൽ നിന്ന്
അങ്ങനെ അതിനോട് സംസാരിക്കാൻ, അങ്ങനെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് നിശബ്ദ കൂട്ടായ്മയാണ്. ഈ ബാനറിൽ തന്നെയാണ് പറയണത്. ഒരു ബൈക്ക് വേണമെങ്കിൽ രണ്ട് വാക്ക് പറയാന്നല്ലാണ്ട് ആരോടും തർക്കിക്കാനുള്ള ഒരു കൂട്ടായ്മ അല്ല.
ജീവിക്കാൻ വരുമാന മാർഗവും മറ്റു ജോലിക്ക് പോകാനും മാർഗം.